Find the compound interest on rupees twelve thousand six hundred for two years at ten percentage per annum compound interest annually അല്ലെ? പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പത്ത് ശതമാനം നിരക്കിൽ രണ്ട് വർഷത്തേക്കുള്ള കൂട്ടുപലിശ. അപ്പം മടിക്കണ്ട, വൺ ടു വൺ എന്ന് എഴുതിക്കോ. പന്ത്രണ്ട് അറുന്നൂറ് താഴെ എഴുതി ഒന്നിൻ്റെ താഴെ അല്ലെ, പന്ത്രണ്ട് അറുന്നൂറ്. അതിൻ്റെ പത്ത് ശതമാനം എങ്ങോട്ട് എഴുതണം? രണ്ടിൻ്റെ താഴെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്. അതിൻ്റെ പത്ത് ശതമാനം ഒന്നിൻ്റെ താഴെ നൂറ്റി ഇരുപത്തി ആറ്. താഴേക്ക് ഗുണിക്കണം. സോ ഇത് പന്ത്രണ്ട് അറുന്നൂറ് എന്ന് വരും. മക്കളെ, ഇത് നമുക്കറിയാം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ഇൻറ്റു രണ്ടാണ്, രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതെന്ന് കിട്ടും. ഇത് നൂറ്റി ഇരുപത്തി ആറെന്ന് കിട്ടും. കൂട്ടുപലിശ എത്രയാണ്? ഫൈൻഡ് the compound interest എത്രയാണ് അല്ലേ? അപ്പൊ ഇവന്മാരെ തമ്മിൽ കൂട്ടിയെടുക്കുമല്ലേ ആൻസർ. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതും നൂറ്റി ഇരുപത്തി ആറും കൂടെ കൂട്ടുമ്പം രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറെന്ന് കിട്ടും. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ്, രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. നമ്മുടെ കാപ്പൻസ് ലേണിംഗ് സൊല്യൂഷൻ എന്ന യൂട്യൂബ് ചാനലിൽ നമ്മൾ നിങ്ങൾ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് അതിൻ്റെ മാത്സ് ക്ലാസ്സുകൾ പ്ലേലിസ്റ്റ് തിരിച്ചിട്ടിട്ടുണ്ട്. എൽ പി യു പി പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ L P U P maths class എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിലെ ക്ലാസ്സുകൾ മുഴുവൻ കണ്ടാൽ പതിനഞ്ച് മാർക്കിൻ്റെ കാര്യം സേഫാണ്. നിങ്ങൾ L D C V F A പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ L D C V F A maths എന്ന് പറഞ്ഞൊരു ക്ലാസ് ഉണ്ട്, ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിലെ ക്ലാസ്സുകൾ മാത്രം കണ്ടാൽ മതി. നിങ്ങൾ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഡിഗ്രി ലെവൽ മാത്സ് എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ കാപ്പൻസ് ലേണിംഗ് സൊല്യൂഷൻ. അതിൽ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കി ആ പ്ലേലിസ്റ്റിലെ ക്ലാസ്സുകൾ ഓർഡറായിട്ട് മാത്രം കണ്ടാൽ മതി. ഇടം വലം തിരികണ്ട, നിങ്ങൾക്ക് മുഴുവൻ മാർക്ക് കിട്ടിയിരിക്കും. ഇനി നിങ്ങൾ L G S company board L G S പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ ഒരു പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്. ആ പ്ലേലിസ്റ്റിലെ ക്ലാസ്സുകൾ മാത്രം കാണുക, മുഴുവൻ മാർക്ക് മേടിക്കുക, ഇരുപത് മാർക്ക് മേടിക്കുക. ഇനി കോപ്പറേറ്റീവ് ബാങ്ക് പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഒരു പ്ലേലിസ്റ്റും, റെയിൽവേയുടെ ആർ ആർ ബി അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡി പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി അതിൻ്റെ ഒരു പ്ലേലിസ്റ്റും നമ്മുടെ ചാനലിൽ കാപ്പൻ ലേണിംഗ് സൊല്യൂഷൻ ചാനലിൽ അവൈലബിൾ ആണ്. സോ ചാനലിൽ കയറുക, ഈ പ്ലേലിസ്റ്റ് എടുക്കുക, ക്ലാസ്സുകൾ സിസ്റ്റമാറ്റിക് ആയിട്ട് കണ്ട് പ്രോപ്പറായിട്ട് കണ്ട് നോട്ട് എഴുതി പഠിക്കുക. ഇനി നമുക്ക് Jose Kappan, J O S E K A P P E N എന്ന പേരിൽ ഒരു ടെലഗ്രാം ചാനലുണ്ട്. നമ്മൾ യൂട്യൂബിലിടുന്ന വീഡിയോസ് മിസ്സാവാതിരിക്കാൻ കറക്റ്റ് ക്ലാസ്സുകൾ കിട്ടണമെങ്കിൽ ആ ചാനലിൽ ജോയിൻ ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. അതിനൊരു ഡിസ്കഷൻ ഗ്രൂപ്പുണ്ട്, അതിൻ്റെ പേര് കാപ്പൻസ് ചാറ്റ് എന്നാണ്. അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷനോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് വേഗം പറയാനുള്ളത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you, Tata.